തിരുവനന്തപുരത്ത് ഇരുചക്രവാഹന ഷോറൂമിലുണ്ടായ തീപിടുത്തം ഇപ്പോൾ നിയന്ത്രണ വിധേയമായിട്ടുണ്ട്. പി എം ജിയിലെ ടി വി എസിന്റെ സ്കൂട്ടർ ഷോറൂമിൽ പുലർച്ചെ മൂന്നേ മുക്കാലിനാണ് തീപിടുത്തമുണ്ടായത്. പുതിയ വാഹനങ്ങൾക്ക് പുറമെ സർവീസിനായി എത്തിച്ച വാഹനങ്ങളും കത്തിനശിച്ചു. സ്പെയർ പാർട്സ് സൂക്ഷിച്ചിരുന്ന മുകളിലത്തെ നിലയിൽ നിന്നാണ് തീ പടർന്നത്. പത്ത് യൂണിറ്റ് ഫയർഫോഴ്സ് സംഘം സ്ഥലത്തെത്തി മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. സുനിഷ അയലൂർ നമുക്കൊപ്പം. Sunisha Ayalur, good morning. പ്രഭാതം നമ്മൾ സാധാരണ ഒരു പ്രഭാതമായിരിക്കുമെന്ന് കരുതി പെരുന്നാളിന്റെ വിശേഷങ്ങളൊക്കെ പറയാനായിട്ടുള്ള സജ്ജീകരണങ്ങളൊക്കെ ആയിരിക്കുമ്പോഴാണ് തിരുവനന്തപുരത്ത് പെട്ടെന്ന് ഒരു ആളിക്കത്തൽ ഉണ്ടായത്. ആ ആളിക്കത്തൽ തീ ഇപ്പോൾ നിയന്ത്രണ വിധേയമായിട്ടുണ്ടോ? എന്താണ് സാഹചര്യം? എങ്ങനെയാണ് ഈ അപകടം ഉണ്ടായത് എന്നതിനെക്കുറിച്ചുള്ള ഒരു പ്രാഥമിക വിവരങ്ങളൊക്കെ വരുന്നുണ്ടോ ഇപ്പോൾ സുനിഷ?
സുജയ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തീ നിയന്ത്രണ വിധേയമായിട്ടുണ്ട് എന്നുള്ളതാണ്. പൂർണ്ണമായും തന്നെ നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം ഇന്ന് പുലർച്ചെ മൂന്നേ മുക്കാലോട് കൂടിയാണ് ഇതാ ഈ ഷോറൂമിലേക്ക്, രണ്ട് നില കെട്ടിടമാണ്, മൂന്നാമത്തെ നിലയിൽ ഗോഡൌണായി പ്രവർത്തിക്കുന്നുമുണ്ട്. ഈ കെട്ടിടത്തിന് തീ പിടിക്കുന്നത് ഇന്ന് പുലർച്ചെ മൂന്നേ മുക്കാലോട് കൂടിയാണ്. രണ്ടാമത്തെ ഷോറൂമിൽ നിന്നും ഈ ഉഗ്ര ശബ്ദം കേട്ട് നോക്കിയപ്പോഴാണ് തീ പടരുന്നത് കണ്ടത്. പിന്നാലെ തന്നെ ഫയർഫോഴ്സ് സംഘത്തിനെ വിളിക്കുന്നു. എട്ടോളം യൂണിറ്റ് ഫയർഫോഴ്സ് സംഘം ഉടൻ തന്നെ ഇവിടെ എത്തി. പല യൂണിറ്റുകളായി തിരുവനന്തപുരം, വിഴിഞ്ഞം, ഒപ്പം തന്നെ നെടുമങ്ങാട്, പല ഭാഗങ്ങളിലായുള്ള ഫയർഫോഴ്സ് സംഘം ഉടൻ തന്നെ എത്തി ഈ തീ അണക്കുന്ന പ്രവർത്തനം ആരംഭിച്ചിരുന്നു എന്നുള്ളതാണ്. മണിക്കൂറുകൾ എടുത്തു ഈ തീ അണക്കാൻ എന്നുള്ളതാണ്. ആദ്യത്തെ ഷോറൂമിൽ നിന്നും ആദ്യ ആദ്യ നിലയിൽ നിന്നും തീ അണച്ചതിന് ശേഷം ഇവിടുത്തെ വാഹനങ്ങളൊക്കെ തന്നെ, നിരവധി വാഹനങ്ങൾ ഉണ്ടായിരുന്നു, ഇരുചക്ര വാഹനങ്ങൾ. ആ ഇരുചക്ര വാഹനങ്ങളൊക്കെ തന്നെയും ഇവിടെ നിന്ന് തൊട്ടടുത്തുള്ള ലൂർദ് പള്ളിയുടെ മൈതാനത്തേക്ക് മാറ്റുന്നൊരു സാഹചര്യമായിരുന്നു. പിന്നാലെ തന്നെ രണ്ടാമത്തെ നിലയിൽ രണ്ടാമത്തെ നിലയിൽ തീ പിടിച്ചൊരു സാഹചര്യം. അവിടെ ഈ ഷട്ടറുകളൊക്കെ തന്നെയും പൊളിച്ച് ഈ ഫയർഫോഴ്സ് സംഘം അകത്ത് കയറുന്നൊരു കാഴ്ചയാണ് നമ്മൾ പിന്നീട് കണ്ടത്. അതേ രീതിയിൽ തന്നെ മൂന്നാമത്തെ ഈ ഗോഡൌൺ ആയിരുന്ന ഈ മൂന്നാമത്തെ നിലയിലും പൂർണ്ണമായും തീ അണയ്ക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ദൃശ്യങ്ങൾ കാണുന്നത് പോലെ പൂർണ്ണമായും തീ അണച്ചതിന് ശേഷമുള്ള ദൃശ്യങ്ങളാണിത്. ഇപ്പോൾ നിരവധി നാശനഷ്ടങ്ങൾ, എത്രത്തോളം വ്യാപ്തിയുണ്ട് ഈ നാശനഷ്ടങ്ങൾക്ക് എന്ന് മനസ്സിലാക്കാൻ നമുക്ക് ഒരുപക്ഷെ ഈ ദൃശ്യങ്ങൾ തന്നെ മനസ്സിലാകുമെന്നുള്ളതാണ്. പൂർണ്ണമായും കത്തി നശിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. നിലവിലിപ്പോൾ ഈ സ്ഥലത്തു നിന്നും, അതായത് ഈ അകത്തു നിന്നും മറ്റ് വസ്തുക്കളൊക്കെ തന്നെയും മാറ്റുന്ന ഒരു പ്രവർത്തനമാണ് നടക്കുന്നത്. ഈ സ്പെയർ പാർട്സുകളൊക്കെയും ടയറുകൾ അങ്ങനെ തുടങ്ങി സർവീസൊക്കെ നടത്തുന്ന ഒരു സ്ഥലമാണ് ഇതിന്റെ പല ഭാഗങ്ങളും. അതുകൊണ്ട് എല്ലാം പൂർണ്ണമായും കത്തി നശിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതൊക്കെ തന്നെയും മാറ്റുന്ന പ്രവർത്തനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും അതിനുശേഷം മാത്രമാണ് എത്രത്തോളം വ്യാപ്തിയുണ്ട് ഈ നാശനഷ്ടത്തിന് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. നേരത്തെ നമ്മൾ ഉടമയോട് സംസാരിച്ചപ്പോഴും പറഞ്ഞത് ഇരുന്നൂറിലധികം ഈ വാഹനങ്ങളൊക്കെ തന്നെയും ഉണ്ടായിരുന്നു. ഏറെക്കുറെ ഒരു അഞ്ചോളം വാഹനങ്ങൾ പൂർണ്ണമായും കത്തി നശിക്കുന്ന സാഹചര്യത്തിലേക്ക് കൂടി കാര്യങ്ങൾ കടക്കുകയും ചെയ്തിരുന്നു. പക്ഷേ എത്രത്തോളം അതിൻ്റെ വ്യാപ്തി എത്ര എന്ന് അറിയണമെങ്കിൽ പൂർണ്ണമായും ഒരു കണക്കെടുക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. ഇതാണ് ഈ ടി വി എസ് ഷോറൂമിൻ്റെ ആദ്യത്തെ ഒന്നാം നിലയിലെ ഈ മുറി എന്ന് പറയുന്നത് ഇതാണ്. ഇത് നമുക്ക് തന്നെ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും, പൂർണ്ണമായും കത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. വാഹനത്തിന്റെ പാർട്സുകളൊക്കെ തന്നെയും നിലത്തൊക്കെ തന്നെയും നമുക്ക് കാണാൻ കഴിയും. ഈ ഭാഗത്തായിരുന്നു കൂടുതൽ വാഹനങ്ങൾ. ഒരുപക്ഷെ ഈ ക്യാമറ ഈ ക്യാമറ നോക്കിയാൽ അവിടെ ഒരു വാഹനം പൂർണ്ണമായും കത്തിയിട്ട് നമുക്ക് കാണാൻ കഴിയും. ഏറെക്കുറെ പറ്റാവുന്ന വാഹനങ്ങളൊക്കെ തന്നെയും ഈ ഫയർഫോഴ്സ് സംഘത്തിന്റെ നേതൃത്വത്തിൽ പുറത്തേക്ക് മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ചിലത് വലിയ രീതിയിലുള്ളൊരു തീപിടുത്തമായതുകൊണ്ട് തന്നെ ചിലത് മാറ്റാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ അത്തരത്തിൽ തീപിടിച്ച പല സാധനങ്ങളും ഇതിനകത്ത് തന്നെ കാണാം. രണ്ടാമത്തെ നിലയിലേക്ക് പോവുകയാണെങ്കിൽ അവിടെയായിരുന്നു കമ്പ്യൂട്ടറും ഒപ്പം തന്നെ മറ്റ് സ്പെയർ പാർട്സുകളും ഉണ്ടായിരുന്നത്. അതും പൂർണ്ണമായും കത്തുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായിരുന്നത്. ഇനി ഏറ്റവും മുകളിൽ ഗോഡൌണിന്റെ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ അവിടെയായിരുന്നു ഈ എഞ്ചിൻ ഓയിലുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെയും വെച്ചിരുന്നത്. മറ്റ് വസ്തുക്കൾ ഇതുമായി ബന്ധപ്പെട്ട് സൂക്ഷിക്കുന്ന മറ്റ് സാമഗ്രികളൊക്കെ തന്നെയും ഏറ്റവും മൂന്നാമത്തെ ഈ ഗോഡൌണിലായിരുന്നു ഉണ്ടായിരുന്നത്.
ഓക്കെ
അവിടെയും പൂർണ്ണമായും കത്തുന്നൊരു സാഹചര്യമായിരുന്നു. അതും ഇപ്പോൾ നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ പൂർണ്ണമായും തീ നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ട്. പക്ഷേ എത്രത്തോളം നഷ്ടം എന്നുള്ളത് ചിട്ടപ്പെടുത്തിയിട്ടില്ല. നിലവിൽ ഷോർട്ട് സർക്യൂട്ട് ആകാം എന്നുള്ളൊരു പ്രാഥമിക നിഗമനത്തിലാണ്. എങ്ങനെ തീ പടർന്നു എന്നതിലും ഒരു പൂർണ്ണമായൊരു വ്യക്തത നിലവിൽ വന്നിട്ടില്ല. sujaya.
ഓക്കെ സുനിഷ എല്ലൂരാണ് തീപിടിച്ച ഇടത്തെ ടി വി എസിന്റെ സ്കൂട്ടർ ഷോറൂമാണ് അവിടുത്തെ ദൃശ്യങ്ങൾ തത്സമയം പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്.